അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ അഖീദയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, ശരിക്ക് ശരി നൽകാം. കളിയിൽ ശരിയായതിന് ശരിയിടുക. ഒന്ന്, അസ്റായീൽ അലൈഹിസ്സലാം, കൈപിടിക്കൽ, റൂഹുകളെ പിടിക്കൽ, തല പിടിക്കൽ. ഏതാണോ ശരി അതിൽ ശരിയിടുക. രണ്ട്, റിൾവാൻ അലൈഹിസ്സലാം, നരകം കാക്കൽ, ഭൂമി കാക്കൽ, സ്വർഗം കാക്കൽ. മൂന്ന്, ഇസ്രാഫിൽ അലൈഹിസ്സലാം, സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ, വീട്ടിൽ ഊതുന്നവർ. നാല്, മാലിക് അലൈഹിസ്സലാം, വീട് കാക്കൽ, സ്വർണം കാക്കൽ, നരകം കാക്കൽ. അഞ്ച്, റഖീബ് അതീദ് അലൈഹിമസ്സലാം, നന്മ തിന്മ എഴുതൽ, കളി എഴുതൽ, കണക്ക് എഴുതൽ. രണ്ട്, പൂർത്തിയാക്കാം. അള്ളാഹുവിന് ആദ്യവും അവസാനവും ഡാഷ്. രണ്ട്, അള്ളാഹു ഒന്നിനെയും ഡാഷ്. മൂന്ന്, ആരാധനക്ക് അർഹൻ സർവ്വലോക രക്ഷിതാവായ ഡാഷ്. നാല്, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഡാഷ്. മൂന്ന്, പട്ടിക പൂർത്തിയാക്കാം. നബി, കിതാബ്, ഭാഷ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിതാബിൻ്റെ പേര് എഴുതുക. അടുത്തത് പിന്നെ നബി തങ്ങളുടെ കിതാബായ ഖുർആൻ, അതിൻ്റെ ഭാഷ എഴുതുക. രണ്ട്, മൂസ അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ പേര്, ആ കിതാബിൻ്റെ ഭാഷ അത് എഴുതുക. അടുത്തത് സബൂർ. സബൂർ എന്നത് ഏത് നബിക്കാണ് ലഭിച്ചത് എന്നത് നബി എന്ന കോളത്തിൽ എഴുതുക. ഇവിടെ ഭാഷ എന്ന കോളത്തിൽ സബൂർ എന്ന കിതാബിൻ്റെ ഭാഷ എഴുതുക. ഈസ അലൈഹിസ്സലാം, ഈസാ നബിയുടെ കിതാബിൻ്റെ പേരും അതുപോലെ അതിൻ്റെ ഭാഷയും എഴുതുക. നാല്, ഉത്തരം എഴുതാം. ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? രണ്ട്, ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ടാണ്? മൂന്ന്, മലക്കുകൾ ആരാകുന്നു? നാല്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? അഞ്ച്, മൂന്നെണ്ണം എഴുതാം. ഒന്ന്, മലക്കുകളുടെ വിശേഷണങ്ങൾ. മലക്കുകളുടെ വിശേഷണങ്ങൾ മൂന്നെണ്ണം എഴുതി കൊടുക്കുക. ആറ്, പൂരിപ്പിക്കാം. ഇന്നാ നഹ്നു ഡാഷ് ലഹാഫിലൂൻ. ഇന്നാ നഹ്നു തീർച്ചയായും നാം, ലഹാഫിലൂൻ തീർച്ചയായും സംരക്ഷിക്കുന്നവരാണ്. ഇത്രയും ചോദ്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിൽ ചോദിച്ചിട്ടുള്ളത് അഖീദയിൽ. ഇൻഷാ അല്ലാഹ് എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.